എല്ലാ ചർച്ചകളിലും ഈ അടുത്ത കാലത്ത് സജീവമായുള്ള ഒരാളാണ് ഡോക്ടർ മോഹൻ വർഗീസ്. ഈ മോഹൻ വർഗീസ് വളരെ സൂത്രശാലിയായ തന്ത്രശാലിയായ ഒരു നിരീക്ഷകനാണ്. ഇതേ ചർച്ചകളിൽ പങ്കെടുക്കുന്ന മറ്റൊരു മാന്യദേഹമാണ് P P James. Shri James twenty ഫോറിന്റെ വിദേശകാര്യ പ്രതിനിധിയായിട്ടൊക്കെ ചർച്ചയിൽ വരും. അദ്ദേഹത്തിന്റെ നിരീക്ഷണവും പൂർണ്ണമായും തന്നെ israel വിരുദ്ധമാണ്. ഈ വിൻസെന്റ് ഒരു ഇടതുപക്ഷ സഹയാത്രികനോ പാർട്ടി അംഗമൊക്കെ ആകാം. അദ്ദേഹം ഈ ചർച്ചകളിലുടനീളം അങ്ങേയറ്റം ഒരു ഇസ്ലാമി പക്ഷത്തേക്ക് കൂറുചേർന്നുകൊണ്ട് israel എന്ന രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തി ഈ ചർച്ചകളിൽ ഒരു കഴമ്പോ ഒരു ഉള്ളടക്കമില്ലാത്ത ചർച്ച ശ്രീ വിൻസെന്റിന്റേതാണ്.
അതുകൊണ്ട് തന്നെ ഒരു രാജ്യവും ഒരു യുദ്ധത്തിൽ ജയിച്ച ചരിത്രം ലോകത്തില്ല. നമ്മളുടെ മാധ്യമങ്ങൾ ഈ യുദ്ധത്തെ വളരെയധികം മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. israel ഇന് അനുകൂലമായ വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ട് israel അനുകൂലികളെ സന്തോഷിപ്പിക്കുന്നു. അതുപോലെ തന്നെ iran അനുകൂലമായ വാർത്തകൾ ഇട്ടുകൊണ്ട് iran അനുകൂലികളെ സന്തോഷിപ്പിക്കുന്നു. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പ്രയോജനമുള്ളത് ചാനലിന്റെ റേറ്റിംഗ് ഉയർത്താമെന്നത് മാത്രമാണ്. ഈ iran israel യുദ്ധം നടക്കുമ്പോൾ iran ഇലുള്ള ആളുകളെക്കാൾ israel ഇലുള്ള ആളുകളെക്കാൾ ഇത് വൈകാരികമായിട്ട് കാണുന്നത് നമ്മുടെ മലയാളികളാണ്, നമ്മുടെ കേരളത്തിലെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ സസൂക്ഷ്മം തന്നെയാണ് ഇവർ ഓരോ വാർത്തകളും ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള വാർത്തകളൊന്നുമില്ല, മുഴുവൻ israel-ERAN യുദ്ധത്തെക്കുറിച്ചാണ്. യുദ്ധം എല്ലാ കാലത്തും അപലപനീയം തന്നെയാണ്. ഒരു കാലത്തും നമുക്ക് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാനും പറ്റത്തില്ല. മറ്റു രാജ്യങ്ങളിലാണെങ്കിൽ പോലും യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ നമുക്കെല്ലാം കൗതുകമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ ഇതിനെ വൈകാരികമായ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ കേരളത്തിലെ മലയാളികളാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അവരുടെ ചാനലുകൾ ഇത്രയധികം ചർച്ചയുണ്ടാകുമെന്നോ അവിടുത്തെ ആളുകൾ ഇത്രയധികം വൈകാരികമായിട്ട് ഇതിനെ കാണുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എത്ര ചാനലുകളാണ് നിഷ്പക്ഷമായ വാർത്ത പുറത്തുവിടാൻ കഴിയുന്നത്? ഒരു അമ്പത് ശതമാനമെങ്കിലും നീതി പുലർത്താൻ കഴിയുന്നുണ്ടെന്ന് ഏതെങ്കിലും ചാനലിന് അവകാശപ്പെടാൻ കഴിയുമോ? ഇനി അന്തിച്ചർച്ചകളിലും, അന്തിച്ചർച്ചകളല്ല, പുലരും മുതൽ രാത്രി വരെ ഇപ്പോൾ യുദ്ധ ചർച്ചകൾ മാത്രമാണ്. ഇതിൽ പങ്കെടുക്കുന്ന പല പാനലിസ്റ്റുകളുണ്ട്. ഇവരുടെയൊക്കെ ചർച്ച കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് ചിരിക്കാൻ തോന്നാറുണ്ട്, ചില സമയത്ത് നമുക്ക് സഹതാപം തോന്നാറുണ്ട്. യുദ്ധമുഖത്ത് നിന്ന് നേരിട്ട് കാര്യങ്ങൾ കാണുന്ന പോലാണ് ഇവർ കാര്യങ്ങൾ പറയുന്നത്. ഇരു രാജ്യങ്ങളുടെയും ആയുധ ശേഖരത്തെക്കുറിച്ച്, അതിൻ്റെ ശക്തിയെക്കുറിച്ച്, അവരുടെ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് ആ രാജ്യങ്ങളെക്കാൾ കൂടുതൽ അറിയാവുന്നത് ഈ ചർച്ച കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇവർക്കാണല്ലോ എന്ന് നമ്മൾ ഓർത്തു പോകും. എനിക്ക് തോന്നുന്നത് ഈ ആളുകളെല്ലാം കൂടെ ഈ രണ്ട് രാജ്യങ്ങളിലേക്കും പകുതി പകുതി ആളുകളെ വിടുകയാണെങ്കിൽ അവർക്ക് ആ യുദ്ധം കൃത്യമായിട്ട് നയിക്കാൻ കഴിയും. നല്ല യുദ്ധതന്ത്രങ്ങളൊക്കെ അവിടുത്തെ ഭരണാധികാരികൾക്ക് കൈമാറാൻ കഴിയും. അത്രയും കഴിവുള്ള ആളുകളാണ് ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ചർച്ചകളിൽ വന്ന് പങ്കെടുക്കുന്ന ചില ആളുകളെക്കുറിച്ചുള്ള നിരീക്ഷണം നമ്മുടെ സുഹൃത്തായ anilkodithottam നടത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ ഒരു നല്ല സുഹൃത്താണ്. അദ്ദേഹവുമായിട്ട് പലപ്പോഴും സംവാദങ്ങളിലൊക്കെ ഏർപ്പെടാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു നിരീക്ഷണ പാടവം കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
എല്ലാ ചർച്ചകളിലും ഈ അടുത്ത കാലത്ത് സജീവമായുള്ള ഒരാളാണ് ഡോക്ടർ മോഹൻ വർഗീസ്. ഈ മോഹൻ വർഗീസ് വളരെ സൂത്രശാലിയായ തന്ത്രശാലിയായ ഒരു നിരീക്ഷകനാണ്. അദ്ദേഹം ചെയ്യുന്നത് ജനം ടി വിയിൽ ചെല്ലുമ്പോൾ israel അനുകൂലമായിട്ടൊക്കെ നിരീക്ഷണം നടത്താനായിട്ട് ശ്രമിക്കും. ജിഹാദി തൽപരരായ ആളുകളുടെ ചാനലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നേരെ തിരിച്ചും അദ്ദേഹം സംസാരിക്കും.
അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിൽ എപ്പോഴും ഡോമിനേറ്റ് ചെയ്ത് സംസാരിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ടെങ്കിലും വസ്തുതാപരമായൊരു നിരീക്ഷണം നമുക്ക് ഡോക്ടർ മോഹൻ വർഗീസിന്റെ ചർച്ചകളിൽ കാണാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം. ഇതേ ചർച്ചകളിൽ പങ്കെടുക്കുന്ന മറ്റൊരു മാന്യദേഹമാണ് P P James. Shri James twenty ഫോറിന്റെ വിദേശകാര്യ പ്രതിനിധിയായിട്ടൊക്കെ ചർച്ചയിൽ വരും. അദ്ദേഹത്തിന്റെ നിരീക്ഷണവും പൂർണ്ണമായും തന്നെ israel വിരുദ്ധമാണ്. israel വിരുദ്ധമായ വാർത്തകൾ അവിടെ ആക്രമണം നടന്നാൽ ഒരു ആവേശം അദ്ദേഹത്തിന് ജനിക്കുകയും ശക്തമായി israel എന്തോ അനീതി ചെയ്തു എന്ന നിലയിൽ ഏകപക്ഷീയമായിട്ടാണ് അദ്ദേഹവും വിഷയങ്ങളെ വിലയിരുത്തുന്നത്. ഇനി ഒരാള് പ്രൊഫസർ ഡോക്ടർ വിൻസെന്റ് ആണ്. ഈ വിൻസെന്റ് ഒരു ഇടതുപക്ഷ സഹയാത്രികനോ പാർട്ടി അംഗമൊക്കെ ആകാം. അദ്ദേഹം ഈ ചർച്ചകളിലുടനീളം അങ്ങേയറ്റം ഒരു ഇസ്ലാമിക പക്ഷത്തേക്ക് കൂറുചേർന്നുകൊണ്ട് israel എന്ന രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തി ഈ ചർച്ചകളിൽ ഒരു കഴമ്പോ ഒരു ഉള്ളടക്കമില്ലാത്ത ചർച്ച ശ്രീ വിൻസെന്റിന്റേതാണ്. മാത്രമല്ല അതിന്റെ അവതരണ രീതിയിൽ പോലും നമുക്ക് കേട്ടിരിക്കാൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള ഒരു തണുപ്പൻ മട്ടിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഒരു ഊർജ്ജസ്വലതയില്ലാത്ത രീതിയിലാണ്. ഇതേ കാര്യം നമ്മുടെ മോഹൻ വർഗീസ് ഒക്കെ പറയുമ്പോൾ കേൾക്കാനൊരു സുഖമുണ്ട്. എന്നാൽ നമ്മുടെ പ്രൊഫസർ വിൻസെന്റ് യാതൊരു യാഥാർത്ഥ്യ ബോധമില്ലാത്ത ഒരു ചർച്ചക്കാരനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം ചർച്ചകളിൽ ഇദ്ദേഹത്തിനെ വിളിക്കുന്നതെന്ന് പോലും നമുക്ക് ആശങ്ക തോന്നും. കാരണം ഉള്ളടക്കങ്ങൾ തീരെ കുറവുള്ള, വൈകാരികമായി പ്രശ്നങ്ങളെ കാണുന്ന, എംപിരിക്കലായി കാര്യങ്ങളെ കാണുന്ന, ഒട്ടും തിയററ്റിക്കലല്ലാത്ത ചർച്ചയാണ് നമ്മുടെ വിൻസെന്റിന്റേതെങ്കിൽ. ഇനി ഒരാള് ശ്രീ ടി പി ശ്രീനിവാസനാണ്. നമ്മുടെ മുൻ അംബാസിഡറൊക്കെ ആയിരുന്ന ടി പി ശ്രീനിവാസൻ. ശ്രീനിവാസൻ ഇസ്രയേലിന്റെ ഒരു വിമർശകനാണെങ്കിൽ പോലും കാര്യങ്ങളെ കുറെ കൂടി ഗൗരവകരമായി കാണാനുള്ള ഒരു പഠനം ശ്രീനിവാസൻ ഇതിൽ പുലർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ദിഷണാശാലിത്വത്തെ ചെറുതായി കാണാനാവില്ല. കഴിവതും വിഷയങ്ങളെ ബാലൻസ് ചെയ്ത് പറയാൻ, അതിന്റെ സന്തുലിത
അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് anilkodithottam നടത്തിയിട്ടുള്ളത്. വളരെയധികം ഇൻട്രസ്റ്റോടുകൂടെ തന്നെയാണ് ഞാനത് കേട്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്ന യുദ്ധത്തെ നമ്മളൊരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും യുദ്ധം അവസാനിക്കണം. ഇപ്പോൾ നിലവിലുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് america യും പശ്ചിമേഷ്യയിലേക്ക് അവരുടെ യുദ്ധവാഹിനി കപ്പലും ഫ്ലൈറ്റുമൊക്കെ ആയിട്ട് മുന്നേറുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് തീർച്ചയായിട്ടും ലോകത്തിന് ആശങ്ക നൽകുന്ന വാർത്ത തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും യുദ്ധം എത്രയും വേഗം അവസാനിക്കട്ടെ, ലോകത്തെങ്ങും ശാന്തി പുലരട്ടെ. പക്ഷെ നമുക്ക് പറയാനുള്ള കാര്യം, പക്ഷപാതം പിടിക്കാതെ കൃത്യമായ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കാനാണ് ഓരോ ചാനലുകളും ശ്രമിക്കേണ്ടത്. എനിക്ക് ഇറാനിലും ഇസ്രായേലുമൊക്കെ ആയിട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഇറാനിലുള്ള ആളുകളുമായിട്ട് അത്ര അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ഇസ്രായേലുള്ള പല സുഹൃത്തുക്കളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പല കാര്യങ്ങളും നേരിട്ടറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ടന്റുകളൊന്നും ഗ്ലോബൽ വാർത്തകളല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് അധികം വീഡിയോ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ഈ പക്ഷപാതപരമായ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് അവരിൽ നിന്നും നേരിട്ട് കിട്ടുന്ന ജെന്യൂനായിട്ടുള്ള അപ്ഡേറ്റുകൾ, ആ യുദ്ധം മുഖത്ത് നിൽക്കുന്ന ആളുകളുടെ, അതായത് ആ യുദ്ധത്തിന്റെ ഭീകരത അനുഭവിക്കുന്ന ആളുകൾ നേരിട്ട് നൽകുന്ന ചില അപ്ഡേറ്റുകളുണ്ട്. അത് നിങ്ങളിലേക്ക് പങ്കുവെക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ വീണ്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് കാണാം. ബൈ.